Guys, welcome or welcome back to my YouTube channel AsnaAshik. അപ്പോൾ ഇന്ന് നമ്മൾ താത്തന്റെ വീട്ടിലൊരു സൽക്കാരുണ്ട്. അതിന് പോകാൻ വേണ്ടിയിട്ട് വൈകുന്നേരം തന്നെ പോകണം, നേരത്തെ പോകണം എന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്തതാണ്. പ്ലാൻ ചെയ്തത് കൊണ്ടാണോ എന്നറിയില്ല, വൈകുന്നേരം നല്ല മഴയായിരുന്നു. നിങ്ങൾക്കൊക്കെ മഴ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാത്രി ഒരു 7:30 7:45 പോകാൻ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബൈക്കിൽ പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്തു. പക്ഷെ മഴ ആയതുകൊണ്ട് നമ്മൾ കാറിലാണ് പോയിട്ടുണ്ടായിരുന്നത്. പോകുന്ന വഴിക്ക് നമ്മൾ പ്രിയ ബേക്കറിയിലൊന്ന് കയറി, കൊണ്ടോട്ടിയുള്ളതാട്ടോ. ബേക്കറി ഐറ്റംസ് ഒക്കെ വാങ്ങി നേരെ താത്തന്റെ വീട്ടിലോട്ട് പോയി. അപ്പോൾ അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റായിരുന്നു. ബിരിയാണി, ബീഫ്, ചിക്കന്, ആവോലി, നമ്മുടെ കാടമുട്ട, അങ്ങനത്തെ പല വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ ഫുഡ് കഴിക്കുന്നതിന്റെ ഇടയിലുള്ള സംസാരമാണ് കേട്ടോ ഇത്. എക്സ്പ്രഷൻ ഒന്നും ശ്രദ്ധിക്കണ്ട, ഫുഡിന്റെ ഇടയിലുള്ളതാണ്. അപ്പോൾ ഞങ്ങളിതാ കഴിച്ചു കഴിഞ്ഞ് ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടിയിട്ട് നൈഷുവിന്റെ കയ്യിലാണ് കൊടുത്തയച്ച്. നൈഷു അടുക്കളയിൽ നിന്ന് വരുമ്പോൾ തന്നെ ഏകദേശമൊക്കെ തീരുമാനമാക്കിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ദാ ഞങ്ങൾ എല്ലാവരും രാത്രി 10:30-ഒക്കെ ആയപ്പം പോവാൻ ടൈമായി. എല്ലാവരും കാറിലൊക്കെ കയറി അങ്ങനെ ഞങ്ങൾ പോവാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക.